യെസ്, എന്തായാലും കന്യാസ്ത്രീ വിഭാഗത്തെ അടക്കം ക്ഷേമ പെൻഷന്റെ പരിധിയിലേക്ക് എത്തിക്കുമ്പോൾ അത് ക്രൈസ്തവ വിഭാഗത്തിന്റെ അനുകൂലമാകുന്ന ഒരു നിലപാടിന് കാരണമാകും എന്ന് സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ കന്യാസ്ത്രീകൾക്ക് പെൻഷൻ അനുവദിച്ചതുകൊണ്ട് ക്രൈസ്തവ സമുദായത്തിന് പിന്തുണ കിട്ടുമെന്ന് സർക്കാർ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് സഭയുടെ നിലപാട്. JB Koshy commission report പുറത്തുവിടാതിരിക്കുന്നതിനെ സംശയത്തോടെയാണ് കത്തോലിക്ക സഭ കാണുന്നത്. കത്തോലിക്ക Congress global director father Philip കവിയിലിന്റെ പ്രതികരണത്തിലേക്ക്.
പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ക്യാബിനറ്റ് യോഗത്തിൽ ഒരു തീരുമാനമെടുത്തിരുന്നു, കന്യാസ്ത്രീകൾക്ക് പെൻഷൻ അനുവദിക്കുക എന്നുള്ള തീരുമാനം. അത് സ്വാഭാവികമായിട്ടും ക്രൈസ്തവ സമുദായത്തെ ഒപ്പം നിർത്തുന്നതിന് വേണ്ടി ഒരു ശ്രമം കൂടിയായിരിക്കുമല്ലോ, സംശയമില്ലല്ലോ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ആ സമയത്ത്. അങ്ങനെയൊക്കെ അനുഭാവപൂർവ്വം പരിഗണിക്കുന്ന ഒരു സർക്കാർ JB Koshy commission റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നില്ല എന്നതിനാൽ തന്നെ എതിർക്കപ്പെടേണ്ട ഒരു സർക്കാരാണ് എന്ന നിലപാടാണോ ഉള്ളത്?
അങ്ങനെയല്ല, ഈ കന്യാസ്ത്രീകൾക്ക് പെൻഷൻ അനുവദിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ പെൻഷൻ എന്ന കാഴ്ചപ്പാടിനെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ നാട്ടിലെ പൗരന്മാർക്ക് പെൻഷന് അതിന് മാനദണ്ഡങ്ങൾ കാണും, അവകാശമുണ്ട് എന്ന് പറയുമ്പോൾ കന്യാസ്ത്രീകൾ പിന്നെ തന്നെ ഈ നാട്ടിലെ പൗരന്മാരല്ലേ അവർ. അപ്പോൾ അവർക്കത് അവകാശമുള്ളതാണ്, അത് വെറും ആനുകൂല്യമൊന്നുമല്ല. ക്രൈസ്തവരുടെ കാര്യം വരുമ്പോഴത്തേന് ആനുകൂല്യം എന്ന് പറയുന്നത് ശരിയല്ല, അത് അവർക്കും അവകാശമുണ്ട് ഈ നാട്ടിൽ.
അപ്പോൾ ഇങ്ങനൊരു പെൻഷൻ നൽകി ക്രൈസ്തവ സമുദായത്തെ ഒപ്പം കൂട്ടാമെന്നൊന്നും കരുതണ്ട, അല്ലേ?
ഇപ്പം നമ്മൾക്ക് കിട്ടേണ്ട ഒരു അവകാശം അത് പിടിച്ചു വെച്ചിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആ അവകാശം തരുമ്പോൾ അത് ആനുകൂല്യമായിട്ട് മാറുന്നില്ലല്ലോ. നമുക്ക് തരേണ്ടതാണ്, അതൊരു അനീതിയാണ് അവിടെ നടന്നത്. ആ അനീതിയെ തിരിച്ചറിഞ്ഞ് തിരുത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പം വിദേശത്തുള്ള കന്യാസ്ത്രീകൾക്ക് കൊടുക്കുകയാണെങ്കിൽ അതൊരു ആനുകൂല്യമാണ്. ഇന്ത്യൻ പൗരന്മാരായ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരന് കിട്ടേണ്ട ആനുകൂല്യമല്ല, അവകാശമാണത്.
അല്ല വേണ്ടിയിരുന്നത്, ഇത് അവകാശമാണ്. ഇതിനപ്പുറം ഇപ്പോൾ JB Koshy commission റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം, എന്നാൽ മാത്രമേ ഈ സർക്കാരിനെ അംഗീകരിക്കാൻ പറ്റുകയുള്ളൂ എന്നാണോ?
JB Koshy commission ഈ സർക്കാർ തന്നെയാണ് നിയമിച്ചത്. അത് ഞങ്ങൾ അംഗീകരിക്കുന്നു, ഞങ്ങൾ അതിൽ സന്തോഷമുണ്ട്, നല്ല കാര്യം. പക്ഷേ ഈ JB Koshy കമ്മീഷൻ്റെ റിപ്പോർട്ട് അതിൻ്റെ പൂർണ്ണ വിധത്തിൽ എന്തുകൊണ്ട് പൊതുജനത്തിന് പ്രാപ്യമാക്കുന്നില്ല? ചില ചില കഷ്ണങ്ങൾ അവിടെ ഇവിടെയും പറഞ്ഞു എന്ന് പറയുന്നു, എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ പൂർണ്ണമായിട്ട് അത് എന്തുകൊണ്ട് പുറത്തു വിടും? അതിലെന്താണ് ഭയപ്പെടാനുള്ളത്?
അല്ല, എന്താ ഒരു കാരണം? എന്താണ് കത്തോലിക്ക കോൺഗ്രസ് അതിനെ എങ്ങനെയാണ് കാണുന്നത്?
ക്രൈസ്തവർക്ക് അതിന് സർക്കാരുകൾക്കോ അല്ലെങ്കിൽ സർക്കാരിനെ ഉപദേശിക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദത്തിന് ചില കൺസേണുകൾ കാണുമായിരിക്കാം, എനിക്കറിഞ്ഞുകൂടാ.
സഭ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
എന്നിട്ട് ക്രൈസ്തവ നല്ല കാര്യം, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, നടപ്പാക്കണം.
പക്ഷേ അത് നടപ്പാക്കാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
നടപ്പാക്കാമെന്ന് പറഞ്ഞാൽ പോരാ. ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരോടും സഭാ മേലധ്യക്ഷന്മാരോടും സമുദായ മേലധ്യക്ഷന്മാരോടും തുറന്ന ചർച്ച നടത്തി ഈ വിഷയങ്ങൾ ഇന്ന ഇന്ന പോയിന്റുകളാണുള്ളത് എന്ന് പറഞ്ഞ് ചർച്ച ചെയ്ത് അത് നടപ്പിൽ വരുത്തണം. അത് നടപ്പിൽ വരുത്താനുള്ള ഫണ്ട് വകയിരുത്തണം ബഡ്ജറ്റിൽ.
പക്ഷേ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിന് വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് പോകുവാനും പറ്റുകയില്ല.
ഈ ബഡ്ജറ്റിൽ JB Koshy കമ്മീഷനിലെ ഇന്ന ഇന്ന നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ ഇത്ര തുക വകയിരുത്തി എന്ന് പറഞ്ഞാൽ നമുക്കതിൽ വിശ്വസിക്കാം. അതുണ്ടോ എന്ന് ബഡ്ജറ്റ് ഞാൻ കണ്ടില്ല.
ഇല്ല ഇല്ല, അങ്ങനെ ഒരു പരാമർശമൊന്നുമില്ല.
അങ്ങനെ ഉണ്ടോ നമുക്ക് നോക്കണം. ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പോൾ മഞ്ജുഷ് സാറിനെ സഹായിക്കാമെന്ന് പറയുന്നു, സഹായിക്കുന്നില്ല. നാളെ മഞ്ജുഷ് സാറ് ചോദിക്കും, വീണ്ടും എന്നോട് ഞാൻ പറയുന്നു സാറ് സഹായിക്കാം. അതേസമയം ഞാൻ 100 രൂപ എടുത്ത് കയ്യിൽ തരികയാണെങ്കിൽ ഞാൻ സഹായിച്ചു എന്ന് പറയാം. അതാണ് ഇവിടെയും വേണ്ടത്.
കന്യാസ്ത്രീകൾക്ക് അനുവദിക്കാൻ പോകുന്ന പെൻഷൻ എന്നത് വോട്ടായി മാറില്ല എന്നതാണ് സഭയുടെ നിലപാട്. അതോടൊപ്പം JB Koshy commission report അത് നടപ്പിലാക്കുക തന്നെ വേണം. അങ്ങനെ ഒരു കമ്മീഷൻ ചുമതലപ്പെടുത്തിയത് ഇതേ സർക്കാരാണ് എങ്കിലും ക്രൈസ്തവ വിഭാഗവുമായി കൂടുതൽ കൂടിയാലോചനകളും ചർച്ചകളും വേണം എന്നാണ് ഫാദർ philipkaviyil പറയുന്നത്. ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം ഇതേ ബജറ്റിൽ കയർ മേഖലയ്ക്കായി നിരവധി പ്രഖ്യാപനങ്ങൾ ഉണ്ട്. സാധാരണ എല്ലാ ബജറ്റിലും അത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ബജറ്റിൽ അത്തരം പ്രഖ്യാപനങ്ങൾ ഒക്കെ ഉണ്ട് എങ്കിലും കയർ മേഖല സമരത്തിലേക്ക് കടക്കുകയാണ്. എന്താണ് അതിന് കാരണം എന്ന് നമുക്ക് നോക്കാം. കൂടുതൽ വാർത്തകൾക്ക് news18 Keralam YouTube channel subscribe ചെയ്യുക.